കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു easysnacks ഉണ്ടാക്കിയാലോ. അതിനായി 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര അല്ലെങ്കിൽ ശർക്കരപ്പൊടി ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് മിക്സിയിൽ ബീറ്റ് ചെയ്തെടുത്താലും കുഴപ്പമില്ല കേട്ടോ. അതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദ. മൈദ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഗോതമ്പ് പൊടി എടുത്തത്. അതിലേക്ക് കുറച്ച് പാൽ കൂടി മിക്സ് ചെയ്ത് ഒന്ന് ലൂസായിട്ട് എടുക്കാം. ഇനി അതൊന്ന് അടച്ച് വെക്കാം. ഇനി വേണ്ടത് നമുക്കൊരു വലിയൊരു സൈസ് നേന്ത്രപ്പഴം ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കണം. അതിനായി പാനിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് നേന്ത്രപ്പഴം ചേർത്ത് 1 കപ്പ് ശർക്കര 1 കപ്പ് തേങ്ങയും ചേർത്ത് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഇത് നമ്മൾ കുഴിയപ്പക്കല്ലിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം സുഖിയനൊക്കെ പോലെ. ഇതാകുമ്പോൾ കുറച്ച് എണ്ണ മാത്രം മതിയല്ലോ. അപ്പോൾ മാവ് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഫില്ലിംഗ് വെച്ച് കൊടുത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇതിൻ്റെ മേലേക്ക് കുറച്ചും കൂടി മാവ് ഒഴിച്ച് കൊടുത്തുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പരുവം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ. easysnacks ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.